അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ, സൽക്കർമ്മങ്ങളെല്ലാം പരിപൂർണതയോടെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ രണ്ടാമത്തെ ദിവസത്തിലേക്ക്, നോമ്പിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. പുണ്യങ്ങളിങ്ങനെ വാരി വിതറുന്ന, അല്ലാഹു തആല നന്മകൾ വാരി വിതറുന്ന വളരെ പവിത്രമായ പരിശുദ്ധമായ ദിനരാത്രികളാണ് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുന്നത്. നമ്മളറിയാതെ, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാതെ, ഒരു നോമ്പിൻ്റെ ക്ഷീണം പോലും നമ്മൾ അനുഭവിക്കാതെ പരിശുദ്ധ റമളാനിലെ ഒന്നാമത്തെ ദിവസം രണ്ട് തറാവീഹ് നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. തറാവീഹ് നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന പ്രതിഫലങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു. പരിശുദ്ധമായ റമളാനിൽ ഓരോ സുന്നത്തുകൾക്കും ഫർളുകളുടെ പ്രതിഫലം ലഭിക്കുന്ന, ഫർളുകൾക്ക് 70 ഇരട്ടിയും 100 ഇരട്ടിയും അങ്ങനെ ഇരട്ടിക്കണക്കിന് പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഒരു പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമളാൻ. റമളാനിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ഒരടിമയാണ് നമ്മളെങ്കിൽ, പരിശുദ്ധ റമളാനിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തി അങ്ങനെയാണ് നമ്മൾ അവസാനം പെരുന്നാളിൻ്റെ രാവ് വരുമ്പോൾ റമളാനിനെ യാത്രയക്കുന്നതെങ്കിൽ, ആ റമളാൻ കഴിഞ്ഞ് നമ്മുടെ ജീവിതം ഒരു ഉമ്മ പെറ്റ കുട്ടിയെപ്പോലെ നമ്മുടെ ഹൃദയത്തെ സംശുദ്ധമാക്കി, നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ പാപക്കറകളെയും കഴുകി വൃത്തിയാക്കി അല്ലാഹു തആല നന്മ ചെയ്യാൻ പാകപ്പെട്ട ഒരു ഹൃദയവുമായിട്ടാണ് നമ്മളെ റമളാനിന് ശേഷം നമുക്ക് ജീവിക്കാനുള്ള അവസരമൊരുക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമളാനു ഷരീഫിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കെല്ലാം, നമ്മൾ ചെയ്യുന്ന നന്മകൾക്കെല്ലാം നമ്മൾ അത്തരത്തിൽ നീയത്തോടു കൂടെ അല്ലാഹ് ഇതെന്നിൽ നിന്ന് നീ കബൂലാക്കണം, ഇതിൻ്റെ കാരണമായി എൻ്റെ ഹൃദയം നന്നാക്കി തരണം, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരണം, എൻ്റെ പ്രയാസങ്ങൾക്ക് നീ ഒരു പരിഹാരം തരണം എന്ന നീയത്ത് എല്ലാ സമയത്തും നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നോമ്പുകാരായിരിക്കുന്ന നമ്മൾ അധ്വാനിക്കാൻ വേണ്ടി, കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ജോലിക്ക് പോകുമ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ഏറെ വലുതാണ്. ആ ജോലി തിരക്കുകൾക്കിടയിലും നമ്മൾ വേഗത്തിൽ സമയം കണ്ടെത്തി നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം മറ്റു നിസ്കാരങ്ങളെക്കാൾ ഏറെ പവിത്രതയോടെ അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ റമളാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് കഴിയുക എന്നതാണ് മുഅ്മിനായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് പരിശുദ്ധമായ റമളാൻ ഷരീഫിൽ ഒരുപാട് ദിക്റുകൾ പ്രത്യേകമായി മഹാന്മാർ, ഇമാമുമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റമദാനിൽ പ്രത്യേകം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ, റമദാനിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചു നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവേണ്ട ദിക്റുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന ഒന്നാണ് റമദാനിൽ നോമ്പ് തുറന്ന ഉടനെ, പരിശുദ്ധമായ റമദാനിൽ നമ്മൾ രാവിലെ അത്താഴത്തിന് സുബിഹിക്ക് തൊട്ട് മുൻപ് എഴുന്നേറ്റ് അത്താഴം കഴിച്ച് സുബിഹി മുതൽ അഥവാ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള ആ സമയം വരെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ, വളരെ അച്ചടക്കത്തോടുകൂടെ അള്ളാഹു തആല പഠിപ്പിച്ചതനുസരിച്ച് കൃത്യമായി ജീവിച്ച് ഒരു മുഅ്മിനായ മനുഷ്യൻ റമദാൻ മാസത്തിൽ പാലിക്കേണ്ടതൊക്കെ പാലിച്ച് അവസാനം മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു എന്ന ഉറപ്പായ സമയത്ത് നമ്മൾ നോമ്പ് മുറിക്കുന്നുണ്ട്. ഒരു കാരക്ക കൊണ്ട് നമ്മൾ നോമ്പ് മുറിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നമ്മൾ നോമ്പ് മുറിക്കുന്നു. അങ്ങനെ നോമ്പ് മുറിച്ച് കഴിഞ്ഞ ഉടനെ, നോമ്പ് തുറന്ന ഉടനെ തന്നെ നമ്മളൊരു ദുആ ചെയ്തു കഴിഞ്ഞാൽ, ഒരു ദുആഇനെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആഇനെ നോമ്പ് മുറിച്ച ഉടനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ഒരു ഉമ്മ പെറ്റ കുട്ടിയെപ്പോലെ, ഒരു ഉമ്മ പെറ്റ മകൻ എങ്ങനെയാണ്, കുട്ടി എങ്ങനെയാണ് ഉണ്ടാവുക? ആ കുട്ടിയുടെ ഹൃദയത്തിൽ അസൂയ ഉണ്ടാകുമോ? ആ കുട്ടിയുടെ ഹൃദയത്തിൽ ഹസദ് ഉണ്ടാകുമോ? കിബർ ഉണ്ടാകുമോ? ആരോടെങ്കിലും ദേഷ്യം ഉണ്ടാകുമോ? വാശി ഉണ്ടാകുമോ? പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യാനുള്ള താല്പര്യങ്ങൾ ഉണ്ടാകുമോ? ഒന്നും ഉണ്ടാവില്ല. എല്ലാത്തിനോടും നിഷ്കളങ്കമായി ചിരിക്കുന്ന, ആരെങ്കിലും ഒന്ന് പേടിപ്പിച്ചാൽ കരയുന്ന, ആരെങ്കിലും ഒന്ന് ചിരിപ്പിച്ചാൽ ചിരിക്കുന്ന, ഉറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങുന്ന, വാരിക്കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടി എങ്ങനെയാണോ, ഒരു ഉമ്മ പെറ്റ ഒരു കുട്ടി എങ്ങനെയാണോ, ആ കുട്ടിയെ പോലെ ഉള്ള ഹൃദയവുമായിട്ട് ഒരു മനുഷ്യൻ അള്ളാഹു തആല ആക്കും ഒരു പ്രത്യേകമായ ദുആ നോമ്പ് തുറന്ന ഉടനെ ചൊല്ലുന്നവർക്ക് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദുആഇനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ദുആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, കാണാതെ പഠിച്ചോ നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കണം. എന്താണ്? നോമ്പ് തുറന്ന ശേഷം ഈ ഒരു ദുആഇനെ നമ്മൾ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ നോമ്പ് തുറന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലൊക്കെ അവിടെ ഇരുന്ന് ഈ ദുആ ചൊല്ലുക. നോമ്പ് തുറന്ന ഉടനെ തന്നെ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു എന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇത് ഈ ദിക്ർ, ഈ ദുആഇനെ നമ്മളൊന്ന് രണ്ട് കൈയും നീട്ടി ആകാശത്തേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. ഒന്ന് പ്രത്യേകമായി പറയാനുള്ളത്, ഈ ദുആ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ആദ്യം അത് വായിച്ച് നിങ്ങൾക്ക് ആ ദുആഇനെ വായിച്ച് കേൾപ്പിക്കാം, ഇതിന് ശേഷം ബാക്കി നമുക്ക് പറയാം. യാ അലീമു യാ അലീമു യാ അലീമു അൻത ഇലാഹി ലാ ഇലാഹ ഗൈറുക ഇഗ്ഫിർ ദംബൽ അലീമ ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അലീമ ഇല്ലൽ അലീം. ഒന്നൂടെ, യാ അലീമു യാ അലീമു യാ അലീം അൻത ഇലാഹി ലാ ഇലാഹ ഗൈറുക ഇഗ്ഫിർ ദംബൽ അലീമ ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അലീമ ഇല്ലൽ അലീം. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? ഉന്നതനായ റബ്ബേ, യാ അലീം യാ അലീം യാ അലീം, ഉന്നതനായ അല്ലാഹ്, ഉന്നതനായ അള്ളാഹുവേ, എൻ്റെ ഉന്നതനായ നേതാവേ, നമ്മളിങ്ങനെ വിളിക്കുകയാണ് അള്ളാഹുവിനോട്. ഈ അൻത ഇലാഹി, നീയാണ് എൻ്റെ ഇലാഹ്, എൻ്റെ ഇലാഹ് നീയാണ്. ലാ ഇലാഹ ഗൈറുക, നീയല്ലാതെ ഒരു ഇലാഹുമില്ല. ഇഗ്ഫിർ ദംബൽ അദീം, എൻ്റെ വലിയ പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അലീമ ഇല്ലൽ അലീം, എൻ്റെ ഇത്രയും വലിയ പാപങ്ങൾ പുറത്തു തരാൻ മഹത്വമുള്ള നിന്നെ കൊണ്ടല്ലാതെ, എൻ്റെ റബ്ബിനെ കൊണ്ടല്ലാതെ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് എൻ്റെ പാപങ്ങളെ നീ പുറത്തു തരണേ എന്ന് ദുആ ചെയ്യുന്ന ഒരു ദുആ ആണ് അത്. പരിശുദ്ധമായ റമദാൻ ഷരീഫിൽ നോമ്പ് മുറിച്ചതിന് ശേഷം നമ്മൾ ഈ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല ഒരു ഉമ്മ പെറ്റ മകൻ എങ്ങനെയാണോ അതുപോലെ നമ്മുടെ ഹൃദയത്തെ ആക്കിത്തരും. ആർക്കെങ്കിലുമൊക്കെ അറബിയൊക്കെ വായിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ഇതൊന്ന് നോക്കി ദുആ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, അയ്യോ എനിക്കത് ദുആ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ റബ്ബേ, എനിക്ക് ആ പ്രതിഫലം നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്ക് ആ ഒരു സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് കരുതി ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആ സമയത്ത് ഹൃദയത്തിൽ കൈവച്ച് അള്ളാഹുവിനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് പറയാം, യാ അള്ളാഹ്, എൻ്റെ ഉന്നതനായ രക്ഷിതാവേ, നീയാണ് എൻ്റെ ഇലാഹ്, നീയാണ് എൻ്റെ റബ്ബ്. ഞാനൊരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. ആ തെറ്റ് പൊറുക്കാൻ നിന്നെ കൊണ്ടല്ലാതെ മറ്റാർക്കും പറ്റൂല അല്ലാ. നീ അത് പുറത്തു തരണേ അല്ലാ, എൻ്റെ കൽവൊന്ന് ശുദ്ധിയാക്കി തരണേ അല്ലാ എന്ന് ഹൃദയത്തിൽ തട്ടി ചോദിച്ചാൽ അള്ളാഹു തആല അത് കേൾക്കും. നോമ്പുകാരൻ്റെയും അള്ളാഹുവിൻ്റെയും ദുആഇൻ്റെ ഇടയിൽ ഒരു മറയുമില്ല. നേരെ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് ആ ദുആ പോകുന്നത്. അതുപോലെ തന്നെ നോമ്പ് മുറിച്ച സമയം അത് വളരെ പവിത്രമായ സമയമാണ്. നമുക്ക് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു തആല അത് സാധിപ്പിച്ചു തരുന്ന വളരെ പവിത്രമായ സമയം. ആ സമയത്ത് ഈ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച് തിന്മയിൽ നിന്ന് മാറി നിന്ന് നന്മയിലായി ജീവിക്കാൻ, നമ്മുടെ കൽബിനെ സംശുദ്ധമാക്കാൻ ആ സമയത്ത് റബ്ബിനോട് ചോദിക്കാൻ നമ്മൾ തയ്യാറാകണം. പ്രിയപ്പെട്ടവരോട് ഈ ഒരു ദുആഇനെ മറന്നു പോകരുത്. ഇത് ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, അതല്ലെങ്കിൽ അത് കാണാതെ പഠിച്ചോ. അതുമൊന്നും കഴിയുന്നില്ലെങ്കിൽ മലയാളത്തിൽ ഈ ഒരു അർത്ഥത്തിൽ നമ്മുടെ ആവശ്യം ദുആ ചെയ്തുകൊണ്ടോ ആ സമയത്ത് ദുആഇനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ ദുആയിൽ വിനീതനായ എന്നെയും ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾക്ക് വിരാമം. വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.